അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറയുന്നത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. സൂറത്തു അൻകബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലെ ഒരു ഭാഗമാണിത്. വളരെ സന്ദർഭോചിതമായ ആയത്താണ്, പരാമർശമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അത് നമ്മളോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഖുർആൻ അത് ഓരോ കാലഘട്ടത്തിലും അതിൻ്റെ അനുയോജ്യമായ വർത്തമാനമാണ് പറയുന്നത്. കാലാതീതമാണ്. ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും മാർഗദർശനമാണ് ഖുർആൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ഖുർആൻ്റെ ദൗത്യവും അതുതന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിത സാഹചര്യം, പ്രത്യേകിച്ച് വിശ്വാസിയുടെ ജീവിത സാഹചര്യം, നന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും കുറയുകയും ഏതൊരു മേഖലയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിലും മാളിൽ ചെല്ലുകയാണെങ്കിലും ഏതൊരു നമ്മുടെ മൊബൈലെടുത്ത് നോക്കുകയാണെങ്കിലും മ്ലേച്ഛതയും അശ്ലീലതയും ആഭാസത്തരങ്ങളും ലഹരിയും ആ രീതിയിൽ മനുഷ്യനെ മയക്കിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യനെ മ്ലേച്ഛതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടാണുള്ളത്. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഖുർആൻ്റെ കൃത്യമായ വർത്തമാനം നമുക്കറിയാം. ഖുർആൻ ഹുദൽ ലിന്നാസ്, മനുഷ്യർക്ക് മാർഗദർശനമാണ്, ഷിഫ ആണ്, മനുഷ്യർക്ക് ആശ്വാസമാണ്, സമാധാനമാണ്, നൂറാണ്, വെളിച്ചമാണ്. ഈ ഖുർആൻ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇബാദത്ത് എന്നതിനോടൊപ്പം അപ്പുറം നമസ്കാരം. നമസ്കാരം ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ഖുർആൻ്റെ ചിലപ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കൽപ്പനകൾ ഉണ്ടാവുക നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും. അഖീമു സ്വലാത്ത വ ആത്തു സക്കാത്ത എന്ന് പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഓതി പറ ഓതി വെച്ച ആയത്ത്, പറഞ്ഞ ആയത്ത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായ വൽ മുൻകർ. നമസ്കാരം എന്ന് പറയുന്നത് വിശ്വാസിയെ മ്ലേച്ഛതകളിൽ നിന്നും അതുപോലെ തന്നെ ദുഷ്കർമ്മങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമസ്കാരത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അത് അള്ളാഹുമായിട്ടുള്ള അത് വല്ലാത്ത ഒരു എന്താ പറയുക ഒരു ഡൈനാമിക്കാണ്. അത് വല്ലാത്തൊരു അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. നമ്മൾ പ്ലഗിൽ കുത്തുന്നത് പോലെ, നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ അള്ളാഹുമായിട്ടുള്ള വിശ്വാസിയുടെ ഒരു ചാർജിങ്ങാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന് പറയുന്നത്. ഈ ചാർജ് നമ്മൾ ഉപയോഗിച്ചാൽ, മൊബൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചാർജ് തീരുന്നത് പോലെ നമ്മൾ നമ്മുടെ ജോലികളിലൊക്കെ വ്യാപൃതമാകുമ്പോൾ നമ്മുടെ ഈമാൻ കുറഞ്ഞു പോകും. വീണ്ടും ചാർജ് തീരുമ്പോൾ വീണ്ടും കുത്തിവെക്കുന്നത് പോലെ അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷനാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന് പറയുന്നത്. അതുണ്ടാകുമ്പോൾ നമുക്കെന്ത് ചെയ്യുന്നു? അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, ഭയഭക്തി, പേടി ഉണ്ടാകുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും പേടിയും ഉണ്ടാകുമ്പോഴാണ് വിശ്വാസി തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുന്നത്.
അതാണ് എന്താ നമസ്കാരം. വളരെ കൃത്യമായ അധ്യാപനമാണ് പരിശുദ്ധ ഖുർആൻ നടത്തുന്നത്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം വിശ്വാസിയെ, മനുഷ്യനെ എന്താ തടഞ്ഞു നിർത്തുന്നു. ഫഹ്ഷ, മ്ലേച്ഛതകൾ. നമ്മൾ പറഞ്ഞല്ലോ, സാഹചര്യങ്ങൾ അത്രയും മ്ലേച്ഛമായ മലീനമായ സാഹചര്യമാണുള്ളത്. മുൻകർ, തിന്മകൾ, തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വീട്ടിലാകട്ടെ, നാട്ടിലാകട്ടെ, സമൂഹത്തിലാവട്ടെ, ഇത് നിരന്തരമായിട്ട് നമ്മൾ ആവർത്തിക്കുകയും കേട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പത്രമാധ്യമങ്ങളാവട്ടെ, സോഷ്യൽ മീഡിയകളിലാകട്ടെ, ഇതിനുള്ള പ്രേരണകൾ, ഇത് ചെയ്തതിൻ്റെ വാർത്തകൾ, അത് വാർത്തകളും അതിൻ്റെ വീഡിയോകളും കാണുമ്പോൾ അത് ആളുകളെ പ്രേരിപ്പിക്കുന്നു. എന്നെ നഫ്സൻ അമ്മാറത്തും ബിസ്സു, നമ്മൾ എന്താ നഫ്സ്, മനസ്സ് തിന്മയിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയില്ല, ഇങ്ങനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യനെ ഏറ്റവും തടഞ്ഞു നിർത്തുന്ന അള്ളാഹുവിനോടുള്ള ഒരു കണക്ഷൻ യഥാർത്ഥ നമസ്കാരം.